ഇവിടെ ശ്രദ്ധിക്ക്, ഇതെങ്കിലും ഒന്ന് ശരിയാക്കണം. സിമ്പിളാണ്, ഇതൊരു ഡാഷ് ക്വസ്റ്റ്യൻ ആണ്. ഏ ഇതൊന്ന് വായിച്ചേ. They dash play football.
Dash play football.
ഈ ഡാഷിന്റെ അവിടെ എന്ത് വരും? ഞാൻ ഓപ്ഷൻസ് വരെ തന്നിട്ടുണ്ട്, ഇതെങ്കിലും കറക്റ്റ് ആക്കണം. പറഞ്ഞേ. ആ
ആർ.
ആർ എങ്ങനെയാണ് അത് കണ്ടുപിടിച്ചത്?
സാർ, ദേ ആണല്ലോ.
ആ
അപ്പം ദേ നമ്മളിങ്ങനെ കണക്ക് കൂട്ടും.
ആ
They is playing football.
ഉം ഉം
സുഖമില്ല.
ഒരു സുഖമില്ല.
സുഖമില്ലേ?
They was playing football ഒപ്പിക്കാം, പക്ഷേ അതിനുമൊരു രസം കിട്ടുന്നില്ല. They are playing football, അപ്പോൾ ആ സെൻറ്റൻസിനെല്ലാം ഒരു ഒരു ഇളക്കമുണ്ട്.
ശരി, ഒരു ഗുമ്മുണ്ട്.
ആ, അപ്പോൾ they are playing football correct ആയിരിക്കും.
അപ്പൊ അങ്ങനെ ഗുമ്മു വെച്ചാ ഫില്ല് ചെയ്തത്,
ആ, അത് മാത്രമല്ല, നമ്മൾ ആ ഗ്യാപ്പ്, ആ ഡാഷിൻ്റെ ഗ്യാപ്പും നമുക്ക് എഴുതാനുള്ള ആ ലെറ്റേഴ്സും വെച്ച് നോക്കുമ്പോൾ ഏതിനാണോ കറക്റ്റ് ലെറ്റർ വരുന്നത് അങ്ങനെ നമ്മൾ എഴുതാറുണ്ട്.
ഈ ഡാഷ് വെച്ചിട്ടാ.
ഡാഷ് വെച്ച്.
അപ്പൊ ഇപ്പോഴോ?
അപ്പം ചിലപ്പം ഈസ് കയറും, ഈസ് കയറാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ വാസ് കയറാൻ ചാൻസ് ഉണ്ട്.
ഈസ് കയറും.
ആ, ഈസ് ആയിരിക്കും കയറുന്നത് കുറച്ച്.
ഈസേ കയറത്തുള്ളൂ, ഈസേ കയറത്തുള്ളൂ.
Thank you.
ആയി.